ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും എൻ്റെ cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമകളിൽ ഒരുപാട് ചരിത്ര സിനിമകൾ വന്നിട്ടുണ്ട്. നമ്മുടെ പല ചരിത്ര സംഭവങ്ങളും ചരിത്ര പുരുഷന്മാരെല്ലാം തന്നെ സിനിമകളാക്കി ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും ഭാവിയെപ്പറ്റി പറയുന്ന അല്ലെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക് സിനിമകൾ ഇന്ത്യയിൽ വളരെ അപൂർവമാണ്. അതിനൊരു പ്രധാന കാരണം എന്ന് തോന്നുന്നത് അതിൻ്റെ ഉയർന്ന ബഡ്ജറ്റാണ്. എന്നാൽ ഹോളിവുഡിലെല്ലാം ഫ്യൂച്ചറിസ്റ്റിക് cinema എന്ന് പറയുന്ന ഒരു കാറ്റഗറി തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ ആ കാറ്റഗറിയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഇറങ്ങിയ സ്റ്റാൻലി കുബ്രിക്കിൻ്റെ രണ്ടായിരത്തി ഒന്ന് എ സ്പേസ് ഒഡിസി എന്ന സിനിമയാണ് ഫ്യൂച്ചറിസ്റ്റിക് സിനിമയുടെ തുടക്കമായി പറയുന്നത്. അതിനുശേഷം ഒരുപാട് സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞു. Batman series, Blade Runner, Planet of Apes, Resident Evil, Terminator, Interstellar തുടങ്ങി ഒരുപാട് സിനിമകൾ ആ കാറ്റഗറിയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവയിൽ പലതും വൻ വിജയം വരിക്കാറുമുണ്ട്. എന്നാൽ അപ്പോൾ നമ്മുടെ ഇന്ത്യൻ സിനിമകൾ അങ്ങനെ ഒരു സാധ്യത വളരെ അപൂർവമായി മാത്രമേ പരീക്ഷിക്കാറുള്ളായിരുന്നു. വൻ ബജറ്റിൽ മാത്രമല്ല, ടെക്നോളജി കാര്യത്തിലും ഏറ്റവും ഉന്നതമായ ടെക്നോളജി തന്നെ ഇങ്ങനെയുള്ള സിനിമകൾക്ക് ആവശ്യമാണ്. എന്നാൽ അതിലുമൊക്കെ പ്രധാനം ആ ഒരു cinema ഒരു ഫ്യൂച്ചറിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫ്യൂച്ചറിസ്റ്റിക് cinema എന്ന് പറയുമ്പോൾ എഴുത്തുകാരൻ്റെ ഭാവന അതിൻ്റെ കൺവെൻഷണൽ ടൈപ്പിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിരിക്കണം. അല്ല, തീമിൽ അത് സയൻറ്റിഫിക് ആയിരിക്കണം. അതിൻ്റെ സെറ്റുകളെല്ലാം ഒരുക്കുമ്പോൾ ആ ഒരു ശാസ്ത്രീയത അതിലെല്ലാം നമ്മൾ കാണണം. അത്രയും കാലത്തെ മുന്നോട്ട് കണ്ടുകൊണ്ട് ചിന്തിക്കാൻ നമുക്ക് കഴിയണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടായിരിക്കാം നമ്മൾ പലപ്പോഴും അങ്ങനെയുള്ള വലിയ സംരംഭങ്ങളിൽ നിന്ന് പിന്നോട്ട് മാറി നിൽക്കുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഇന്റർസ്റ്റെല്ലാറോടൊക്കെ കിടപിടിക്കുന്ന രീതിയിൽ ഒരു cinema ഇവിടെ ഉണ്ടായിരിക്കുന്നു. ആ സിനിമയാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന് പറഞ്ഞാൽ ഈ cinema നടക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നും എണ്ണൂറ് വർഷം കഴിഞ്ഞു. ഇതിൻ്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് നാഗ് അശ്വിൻ റെഡ്ഡി എന്ന യുവ സംവിധായകനാണ്. ഒരു എണ്ണൂറ് വർഷം കഴിഞ്ഞുള്ള ഒരു ലോകത്തെ പറ്റി ചിന്തിക്കാനും അവിടെ ഒരു കഥ സെറ്റ് ചെയ്യുകയും ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒരു സാധാരണ എഴുത്തുകാരനൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അതൊരു ഭാവന കൊണ്ട് വീർപ്പമുട്ടുന്ന ഒരു എഴുത്തുകാരന് മാത്രമേ അത് നടക്കൂ. Nag Ashwin Reddy richness of ഇമാജിനേഷനുള്ള ഒരു സംവിധായകനാണ്. ഈ സിനിമയുടെ കഥയുമായി നാഗി Amitabh bachan ന്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തിന് പോലും വിശ്വാസമായില്ല ഈ ചെറുപ്പക്കാരന് ഈ കഥ സിനിമയാക്കി വിഷ്വലൈസ് ചെയ്യാൻ പറ്റുമോ എന്ന്. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന സിനിമയിലൂടെ Amitabh bachan ന് പോലും വിശ്വാസമില്ലാതിരുന്ന ഒരു വലിയൊരു സിനിമയാണ് അദ്ദേഹം വിജയപൂർവ്വം പ്രേക്ഷകർക്ക് മുന്നിൽ ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. ബാറ്റ്മാൻ പോലെയുള്ള പല ഫ്യൂച്ചറിസ്റ്റിക് സയൻസ് ഫിക്ഷൻ സിനിമകളും ടെക്നോളജി കൊണ്ടും അഭിനയം കൊണ്ടൊക്കെ മികച്ചതാവുമെങ്കിലും പലപ്പോഴും അതിന് നഷ്ടപ്പെടുന്നത് അതിൻ്റെ ഒരു ഇമോഷണൽ കണക്ടിവിറ്റിയാണ്. വിജയിച്ച പല സയൻസ് ഫിക്ഷൻ സിനിമകളും നോക്കുകയാണെങ്കിലും അങ്ങനെ ഒരു ഇമോഷണൽ കണക്ടിവിറ്റി കൊടുക്കുന്നതിൽ അതിൻ്റെ സംവിധായകർ പരാജയപ്പെട്ടായി തോന്നാറില്ല. അതിനൊരു അപവാദമായിട്ടുള്ളത് ക്രിസ്റ്റഫർ നോളന്റെ ഇന്റർസ്റ്റെല്ലർ എന്ന സിനിമയാണ്. കൽക്കിയും അതുപോലെ അതിൻ്റെ എല്ലാ വിഷ്വൽ ട്രീറ്റ്മെൻറ്റിനും അപ്പുറം ആ കഥയ്ക്കൊരു ഇമോഷണൽ കണക്ടിവിറ്റി അല്ലെങ്കിൽ വൈകാരികമായ ഒരു തലം കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ഈ സിനിമയുടെ വിജയത്തിന് വലിയൊരു കാരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് മണിക്കൂർ നേരം നീണ്ടുന്ന ഈ cinema സെക്കൻഡ് പോലും ലാഗടിക്കാതെ നമുക്ക് കാണാൻ കഴിയുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ പറ്റി പറയുകയാണെങ്കിൽ സന്തോഷ് മാധവനാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നിർവഹിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റ് സിനിമകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആ സിനിമയെ മൊത്തത്തിൽ കവർ ചെയ്തിരിക്കുന്നതായിട്ട് തോന്നുന്നു. ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അത് ഈ സിനിമയിൽ നിന്ന് ഒരിക്കലും വ്യത്യസ്തമാവുന്നില്ല. ഇത് എവിടെയെങ്കിലും ഒരു പ്രത്യേകമായിട്ട് മുഴച്ചു നിൽക്കുന്നതായിട്ടോ ഒന്നും തോന്നുന്നു. അത് ഈ സിനിമയോട് ചേർന്ന് നിന്നുകൊണ്ട് ആ സിനിമയുടെ ഒഴുക്കിനനുസരിച്ച് അത് അതിൻ്റെ കൂടെ തന്നെ സഞ്ചരിക്കുകയാണ്. ഇനി നമ്മൾ ഈ സിനിമയുടെ സ്റ്റാർ കാസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച നാല് താരങ്ങൾ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. ഇതിഹാസ താരങ്ങളായ Amitabh bachan, kamalahasan, പിന്നെ യുവരക്തത്തിൻ്റെ ആവേശമായ Prabhas, Deepika Padukone. ഇത്രയും വലിയ ഒരു cinema ഇറക്കുമ്പോൾ ഇത്രയും വലിയ താരങ്ങൾ തന്നെ അതിന് അത്യാവശ്യമായിരുന്നു. അവരുടെ താരപ്പൊലിമയോടൊപ്പം തന്നെ ആ കഥാപാത്രങ്ങളെ ചുമലിലേറ്റാനുള്ള കഴിവും അവർക്കുണ്ടായിരുന്നു. കഥാപാത്രങ്ങളുടെ ഈ മികച്ച തിരഞ്ഞെടുപ്പ് ഈ സിനിമയെ വലിയ ഉയരത്തിലാണ് എത്തിച്ചിരിക്കുന്നത്. പലപ്പോഴും ഫ്യൂച്ചറിസ്റ്റിക് സിനിമകളൊക്കെ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം അത് നമ്മുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുന്നു എന്നുള്ളതാണ്. ഒരു ഒരു അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് ശേഷം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതവുമായിട്ട് അതിനെ ബന്ധപ്പെടുത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതായി നമുക്ക് തോന്നുന്നു ഈ കഥാപാത്രങ്ങളെല്ലാം തന്നെ. കൽക്കിയുടെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ കഥ നമ്മുടെ മിത്തുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ് അവതരിപ്പിക്കുന്നതാണ്. മഹാഭാരതം എന്ന മിത്തോളജിയിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്ന കഥാപാത്രങ്ങളാണ് ഈ കൽക്കിയിൽ എത്തുന്നത്. അങ്ങനെ ഭാവി ലോകത്തെ നമ്മുടെ പുരാണവുമായി ചേർത്ത് വെച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നതിൽ ഈ cinema വളരെ വിജയിച്ചിട്ടുണ്ട്. വിഷ്വൽ ട്രീറ്റ്മെൻറ്റിൽ മാത്രമല്ല കോൺസെപ്റ്റ് വൈസിലും ഈ സിനിമയ്ക്ക് ശക്തമായ ഒരു അടിത്തറ നൽകാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. ആ അടിത്തറയാണ് ഈ സിനിമയുടെ ശക്തിയും ഈ സിനിമയെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റുന്നത്. ഈ സിനിമയുടെ ഈ ഭാഗത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ തീർച്ചയായും പറയാൻ പറ്റും, അത് Amitabh bachan തന്നെയാണ്. അമിതാഭ് ബച്ചൻ്റെ കരിയറിലെ ഏറ്റവും നല്ല പെർഫോമൻസുകളിൽ ഒന്നായിട്ട് ഈ സിനിമയുടെ കഥാപാത്രം മാറും. Prabhas ഇൻ്റെയും kamalahasan ന്റെയും Deepika Padukone ന്റെയൊക്കെ മികച്ച പെർഫോമൻസാണ് ഇതിലുള്ളത്. എന്നിരുന്നാലും രണ്ടാം ഭാഗം Prabhas ഇനും kamalahasan ഉം വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് ഈ cinema അവസാനിക്കുന്നത്. പലപ്പോഴും ഉയർന്ന ബഡ്ജറ്റിൽ കൊട്ടിഘോഷിക്കപ്പെട്ട പല സിനിമകളും ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അവയിൽ പലതും തന്നെ പ്രേക്ഷകരുടെ പ്രശംസ നേടാതെ പരാജയത്തിൻ്റെ രുചി അറിഞ്ഞു പോവുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ കൽക്കി അതിൽ നിന്ന് വ്യത്യസ്തമാകുകയാണ്. ഈ സിനിമയ്ക്ക് വേണ്ടി മുടക്കിയ ഭീമമായ പണം മാത്രമല്ല, അതിൻ്റെ പിന്നിലുള്ള ചലച്ചിത്ര പ്രവർത്തകരുടെ ഹാർഡ് വർക്കും ഫലവത്തായി എന്ന കാര്യം നിസ്സംശയം പറയാം.
തീർച്ചയായും തിയേറ്റർ വാച്ച് ആവശ്യപ്പെടുന്ന മികച്ച സിനിമകളിൽ ഒന്നാണ് കൽക്കി. ഇതിൻ്റെ പിന്നിലുള്ള ആ ഹാർഡ് വർക്കിനെ നമുക്ക് സല്യൂട്ട് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.